ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സ്, സമ്പത്ത്, സമൃദ്ധി. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെ ഒന്നാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ക്ലിയർ മൈൻഡിൽ എങ്ങനെ സമ്പത്തും സമൃദ്ധിയും ആകർഷിച്ചെടുക്കാം, അതിന് സഹായിക്കുന്ന ഒരു ക്ലാസ്സും പ്രാക്ടീസുകൾ ഉൾപ്പെടുന്നതാണ് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുക. തീർച്ചയായും നിങ്ങളെ സാമ്പത്തികമായ അവസ്ഥയിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ കഴിയും. നമുക്കറിയാം നമ്മുടെ മനസ്സിൻ്റെ പവർ അത് എത്രത്തോളം ഉണ്ടെന്ന് പലർക്കും അറിയാം. എങ്കിലും നമ്മൾ ഈഗോയുടെ പുറത്തോ അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഇതൊക്കെ മാറ്റിവെച്ച് ഈഗോ, അസൂയ, വെറുപ്പ്, അഹംഭാവം, ഞാൻ എന്നുള്ള ഭാവം, ഇതെല്ലാം മാറ്റിവെച്ച് നമുക്ക് വേണ്ടതിലേക്ക് മാത്രം ശ്രദ്ധിച്ചാലുണ്ടല്ലോ ജീവിതം മനോഹരമാക്കി കൊണ്ടുപോകാൻ കഴിയും. പലരുടെയും പ്രോബ്ലം എന്താണെന്നറിയാമോ? മറ്റുള്ള ആളുകൾ അവരെ കാണിക്കാൻ വേണ്ടി പലതും ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വേദനിപ്പിക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ പിറകെ പോവുക, സമയം പാഴാക്കുക, ഇതൊക്കെയാണ് ചെയ്തു കൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും ഇതിലൊന്നും അൾട്ടിമേറ്റ് പോയിന്റ് ഇല്ല അല്ലേ? ഇതിലൊന്നും ഒരു ലക്ഷ്യമില്ല, ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. പക്ഷെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? സാമ്പത്തികമായും ആരോഗ്യപരമായും നല്ല ബന്ധങ്ങളിലൂടെയൊക്കെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. പലപ്പോഴും പല സമയത്തും സാധിക്കാറില്ല. കാരണം നമ്മുടെ മനസ്സ് തന്നെയാണ് അതിനുള്ള പ്രധാന വില്ലനായി നിൽക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങൾ റെഡിയാക്കിയാൽ, അതിന് നിങ്ങളൊന്ന് ക്ഷമയോടുകൂടെ കാത്തിരുന്നാൽ നിങ്ങളുടെ കുടുംബത്തിലും അതിൻ്റെതായ മാറ്റങ്ങൾ സംഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷെ അത് നമുക്ക് വേണ്ട ഒരു കാര്യം ക്ഷമയാണ്. പലരും പറയാറുണ്ട്, ഞാൻ പല കാര്യങ്ങളും ചെയ്തു, എന്നിട്ടും എൻ്റെ ലൈഫിലൊരു മാറ്റവും വന്നില്ല, എൻ്റെ ജീവിതം പഴയപടി. കാരണം ക്ഷമയില്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ഹയർ പോയിന്റിലേക്ക് എത്താനുള്ള ക്ഷമ കാണിക്കാറില്ല പലരും. നിങ്ങളെപ്പോലെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച, അല്ലെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഞാനും ഒരു സമയത്ത്. പക്ഷേ നിരന്തരമായ പോസിറ്റീവ് ചിന്തകളിലൂടെ കുറേ ക്ഷമ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതോടുകൂടെ അങ്ങനെ ജീവിതത്തിൽ ആഗ്രഹിച്ച ലെവലിലേക്ക് ലൈഫ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറായാൽ, ക്ഷമയോടുകൂടെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ലൈഫിൽ അത്ഭുതകരമായ റിസൾട്ട് നിങ്ങൾക്കും കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം സത്യമാണ്. കാരണം അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരാളാണ് ഞാൻ. ബന്ധങ്ങളിലായിക്കോട്ടെ, സാമ്പത്തികമായ അവസ്ഥയിലായിക്കോട്ടെ, ആരോഗ്യപരമായ അവസ്ഥയിലായിക്കോട്ടെ, എല്ലാ മേഖലയിലും നമുക്കതിൻ്റെതായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. നമ്മൾ ഒരു തലം തുടങ്ങി വെച്ചാൽ, നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് നേരം ചിന്തിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എന്താണോ വേണ്ടത് ആ കാര്യങ്ങളിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിലേക്കൊക്കെ നമ്മൾ എന്ത് പോകുന്നു, മൈൻഡ് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് തന്നെ പരീക്ഷിച്ച് നോക്കാം. കാരണം നിങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ വാച്ച് ചെയ്യുകയാണെന്ന് വിചാരിക്കുക, പിറ്റേ ദിവസം അതിനനുസൃതമായിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ വരുന്നത് കാണാൻ കഴിയും. അതെന്തുകൊണ്ടാണ്? കാരണം നമ്മുടെ മനസ്സാണ് അവിടെ പ്രവർത്തിച്ചത്. ആ വീഡിയോ കണ്ടു, അത് നമ്മൾ അട്രാക്ട് ചെയ്തെടുത്തു, അതുപോലുള്ള സമാനമായ വീഡിയോസ് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ കടന്നു വരും. ഇതുപോലെയാണ് നമ്മുടെ ചിന്തകളും. നമ്മൾ ഒരു കാര്യം ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഇൻസ്പയർ വേർഡ്സിലൂടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ നിമിഷത്തിൽ ജീവിക്കൂ, അതേപോലെ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നതാണ് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമെന്ന്. മാനിഫെസ്റ്റേഷൻ എപ്പോഴും നടക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകം ഒരു കാര്യം ലഭിക്കാൻ വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് മാനിഫെസ്റ്റാക്കി കൊണ്ടുവരുന്നതും രണ്ടും രണ്ടാണ് അല്ലേ? ഒരു ദുഃഖം മനസ്സിൽ വരുന്ന സമയത്ത് അത് ആവർത്തിച്ച് ആവർത്തിച്ച് അതിനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആകർഷിച്ചു കൊണ്ടേയിരിക്കും. അത് മാനിഫെസ്റ്റായി നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെ നാശം വരുത്തുകയാണ് ചെയ്യുന്നത്. പകരം പോസിറ്റീവായിട്ട് അവിടെ കാണാൻ കഴിയുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ക്ഷമ വേണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. മനസ്സ്, സമ്പത്ത്, സമൃദ്ധി. ഈ ഇരുപത്തൊന്ന് ദിവസം നമുക്ക് സമ്പത്തിലൂടെ യാത്ര ചെയ്യാം. സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടണം. എയ്റ്റി പെർസെൻറ്റേജ് പ്രോബ്ലംസ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പണത്തിൻ്റെ അഭാവം മൂലം തന്നെയാണ്. കാരണം നമുക്ക് ഇന്നൊരു ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ടിങ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്കതിന് വേണ്ട പണം വേണം അല്ലേ? ഫ്രീ ആയിട്ട് ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും തരാറുണ്ടോ? ഫ്രീ കിട്ട് കിട്ടാറുണ്ട്, പക്ഷെ അതൊന്നും ഇത്ര ക്വാളിറ്റി ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതിന് നമ്മൾ നല്ല ഫീ കൊടുക്കാറുമുണ്ട് അല്ലേ? എന്ന് കരുതി ഫീ കുറഞ്ഞത് ക്വാളിറ്റി കുറവുണ്ട് എന്നല്ല അവിടെ അർത്ഥമാക്കുന്നത്. എങ്കിലും പണം ഒരു ഘടകം തന്നെയാണ് അല്ലേ ഇന്നത്തെ ജീവിതത്തിൽ.
പണമില്ലാതെ നമുക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. കാരണം ഭൗതിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണത്തിൻ്റെ ലഭ്യത അത്രത്തോളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ മനസ്സ്, സമ്പത്ത്, സമൃദ്ധി ഈ ഒരു ജേണിയിൽ നിങ്ങളും അംഗമാവുക. ക്ലാസ്സുകൾ കേൾക്കുക, പ്രാക്ടീസുകൾ ചെയ്യുക. ഒരേ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയണം. ഇന്ന് രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ കേട്ടു, പ്രാക്ടീസൊക്കെ തുടങ്ങി, വീണ്ടും പഴയ പടിയിലേക്ക് നിങ്ങൾ, അതായത് കണ്ടിന്യൂറ്റി ഇല്ലെങ്കിൽ പഴയ പടിയിലേക്ക് പോകും. അഥവാ അതിനൊരു സ്ഥിരത വേണം. കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അതിനുള്ള വാല്യൂ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പകുതി വെച്ച് നിർത്തിയാൽ നമുക്കത് കിട്ടുകയില്ല. അതുകൊണ്ട് ഈ സീരീസ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഒരു ബോണസാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കും. എങ്ങനെ മനസ്സിനെ സാമ്പത്തികമായിട്ട് ഉയർത്താം. ആദ്യം നമ്മുടെ മനസ്സിലാണ് എന്ത്, ഞാൻ സമ്പന്നയാണ് അല്ലെങ്കിൽ എനിക്കതിന് അർഹതയുണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരുപാട് affirmation, I am rich, I am money magnet ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിൽ അതിനുള്ള ചിന്ത നമ്മൾ കൊണ്ടിട്ടിട്ടില്ല. അതുകൊണ്ടാണത്. സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കണം. ആദ്യം ഒരു ബോധം ഉണ്ടാക്കിയെടുക്കണം, ഞാൻ സമ്പന്നനായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ള. അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അതിനുള്ള വഴികളും അതിനോടൊപ്പം ഉള്ള പ്രാക്ടീസുകൾ ഉൾപ്പെടുന്നതാണ് ഈ ഒരു സെഗ്മെൻറ്റ്. അപ്പോൾ പ്രാക്ടീസ് നാളെ മുതൽ ആരംഭിക്കുന്നു. എല്ലാവരും പ്രാക്ടീസുകൾ ചെയ്യണം, ക്ലാസ്സുകൾ കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകൾ കേൾക്കുക. അതേപോലെ പ്രാക്ടീസ് ഓരോ ദിവസവും ഇട്ട് തരുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ചാറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും വീഡിയോ തുടർന്ന് നിങ്ങളിൽ കാണണം. മനസ്സ്, സമ്പത്ത്, സമൃദ്ധി.